പണം കൊടുക്കുന്ന മുതലാളിക്കെതിരെ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾ വാ തുറക്കാത്ത ഒരു സംഭവം കണ്ടില്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ബോംബെറിഞ്ഞ് കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്തത് 2020 കോർഡിനേറ്ററായ സാബു എം ജേക്കബിന്റെ വലം കൈയായിട്ടുള്ള ടീന ജോസ്. ആ വിവരം പുറത്തു വന്നിട്ട് 2 ദിവസമായി. കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? ഇതിപ്പോ നമ്മുടെ ഒരു 56 ഇഞ്ചാണെന്ന് ഒന്ന് ആലോചിക്കുക. കേരളത്തിന്റെ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളായിക്കോട്ടെ, എന്തൊരു വാർത്താ പ്രളയമുണ്ടായേനെ. പക്ഷെ നോക്കണേ, മാസപ്പടി കൊടുക്കുന്ന ഒരു മുതലാളി കൊണ്ട് നടക്കുന്ന ശിരോവസ്ത്രമിട്ട ഒരു ക്രിമിനൽ സോഷ്യൽ മീഡിയയിലൂടെ മുഖ്യമന്ത്രിയുടെ ചിത്രത്തിന് താഴെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു മെസ്സേജ് ഇട്ടതിന് ശേഷം എന്തുകൊണ്ട് ചർച്ചയാകുന്നില്ല എന്ന് നിങ്ങൾ ആലോചിച്ച്. പണം കൊടുത്ത അവിടെ മുട്ടിലിഴയുന്നവരാണ് കേരളത്തിലെ മാപ്രകളെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? മുതലാളിമാരെ തമ്മിലുള്ള മാസപ്പടി ഇടപാടിന്റെ കൂട്ടുകച്ചവടം ഏത് വഴിക്കാണ് പോകുന്നതെന്ന് നോക്കിയേ. ടീന ജോസിനെ പോലെ ശിരോവസ്ത്രമിട്ട ക്രിമിനലുകളെ സാബുവിന്റെ 2020 പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നുണ്ട്. ആ ജട്ടിക്ക് വേണ്ടി കുഴലൂതാൻ നടക്കുന്ന ഒരു കന്യാസ്ത്രീ ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവെച്ചാൽ ഇന്ത്യയിൽ മറ്റേതെങ്കിലും സംസ്ഥാനമായിരുന്നെങ്കിൽ ഇതിനോടകം മാധ്യമങ്ങൾ ഏത് രീതിയിലായിരിക്കണം ആ വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടത്? രാജീവ് ഗാന്ധി എന്ന പ്രധാനമന്ത്രിയെ ചെയ്തല്ലോ, അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് ഇതിനും പറ്റും എന്ന്.